കോവയ്ക്ക വെച്ചിട്ട് ഇനി അമൃതുണ്ടാക്കി തന്നാലും ഞാൻ കഴിക്കത്തില്ലെന്ന് പറഞ്ഞ എല്ലാ സുഹൃത്തുക്കളുടെയും മുന്നിലേക്ക് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. വെറൈറ്റി എന്ന് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് വീഡിയോ കണ്ടോ, ഇന്ന് നമ്മൾ തകർക്കും. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി എടുത്തേക്കുന്ന കോവയ്ക്ക നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് നടുകെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാറിനകത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കോവയ്ക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് അരഞ്ഞ് കുഴഞ്ഞു പോരുത്. ഈ ഒരു പരുവത്തിൽ ക്രഷ് ചെയ്തെടുത്തേച്ചാൽ മതി. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിനകത്തിലോട്ട് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നത് തന്നെ കാണാൻ നല്ല മനോഹരമാണ്. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 5-6 വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും നല്ല എരിവുള്ള 3 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്ത് വറുത്തെടുക്കാം. വറുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും സ്നേഹത്തോടെ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള കിടുക്കാച്ചി ഐറ്റംസുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പറഞ്ഞ് സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കൃഷി ചെയ്ത് വെച്ചേക്കുന്ന കോവയ്ക്ക ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഈ കോവയ്ക്കയുടെ ഉള്ളിലൊരു വെള്ളമയമുണ്ട്, അതൊന്ന് മാറി വരണമെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി അതിൻ്റെ കളർ ഒരു ലൈറ്റ് യെല്ലോ ആയിട്ട് താണ്ട് ഈ ഒരു പരുവത്തിലങ്ങോട്ട് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നല്ല എരിവുള്ള 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഇളക്കിയെടുത്തൊന്ന് വഴറ്റി വിട്ടെടുക്കാം. ഈ പൊടി ഒന്ന് നല്ലപോലെ മൂത്ത് വന്നെങ്കിൽ ഇത് കഴിക്കാനായിട്ടും അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. കുറച്ച് സമയം അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താ ഇത് നോക്കി, ഇത് കറക്റ്റായിട്ടുള്ളൊരു പാകത്തിനങ്ങോട്ട് കിട്ടും. ഇനി നമ്മുടെ കഥ ക്ലൈമാക്സിലോട്ട് കിടക്കാൻ പോകട്ടോ. അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരല്പം വലുപ്പത്തിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇത് അവസാനം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അതാണ് ഈ റെസിപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സവാള ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കരുത്. 1-2 മിനിറ്റ് മാത്രം മീഡിയം ഫ്ലെയിമിൽ ഇളക്കിയെടുത്ത് സ്റ്റൗ പൂർണ്ണമായിട്ടങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതാ നോക്കിയേ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവയ്ക്ക ചതച്ചത് ദാണ്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റാന്ന് പറയുക കഴിക്കാനായിട്ട്. നല്ല ചൂട് ചപ്പാത്തിയുടെ ഉള്ളിലോട്ട് ഇതങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് റോളാക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ പൊന്നട ഉപയെ ചുറ്റുമുള്ള ഒന്നും കാണത്തില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കും കോവയ്ക്ക ചതച്ചതല്ലല്ലോ, ഇത് മിക്സിയിൽ ക്രഷ് ചെയ്തതല്ലേ എന്ന്. എന്നാൽ ഈ സാധാരണ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് ഇടികലിനകത്തിൽ കോവയ്ക്ക ചതച്ചെടുത്തിട്ടാണ് നമ്മൾ പാനിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എളുപ്പവഴിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കോവയ്ക്ക മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തേക്കുന്നത്. ഇങ്ങനെ ചെയ്ത് വെച്ചാലും മതി, നല്ല ടേസ്റ്റ് തന്നെയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. കോവയ്ക്ക ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും ഇതൊരു തവണ തയ്യാറാക്കി കഴിഞ്ഞാൽ രണ്ടാമത് ചോദിച്ച് മേടിച്ച് കഴിക്കും. അതാണ് ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും നിങ്ങൾ പ്രസ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹത്തോടൊന്ന് പ്രസ് ചെയ്തേക്കണം. ഇതുപോലുള്ള കിടുക്കാച്ചി ഐറ്റംസുകളാട്ടോ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകൾ തുടർന്നും കാണാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തേക്കുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.